Brazil അങ്ങനെ ഫസ്റ്റ് ഏഷ്യൻ ടൂർ മാച്ചിൽ 5-0 എന്നുള്ളൊരു സ്കോറിന് സൗത്ത് കൊറിയയെ പരാജയപ്പെടുത്തുന്നു. Okay, South Korea actually destroy ചെയ്ത് വിട്ടേക്കാണ് ബ്രസീൽ എന്ന് പറയുന്നത്. ബ്രസീലിനെ തിരിച്ച് കണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സിങ്ക് ഉണ്ടായിരുന്നു ഈ ഒരു മാച്ചിൽ. ഓക്കെ, ടു ബി ഫ്രാങ്ക് പറയാലോ, എനിക്ക് അവസാനത്തെ 20 മിനിറ്റ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ബാക്കി ഞാൻ ഹൈലൈറ്റ്സ് ആണ് കണ്ടത്. ഓക്കെ, ഹൈലൈറ്റ്സ് മാച്ച് കണ്ടിടത്തോളം ബ്രസീൽ നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് മാച്ചിൽ പുറത്തെടുത്തിട്ടുള്ളത്. കാർലോ Ancelotti കളിയുടെ മുന്നേ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഓക്കെ, അദ്ദേഹത്തിന് വളരെ കുറേ എന്താ പറയുക, ഇനി വരാൻ പോകുന്ന വേൾഡ് കപ്പിന് ഇനി വലിയ ദിവസങ്ങളൊന്നുമില്ല, കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ. ജൂൺ ജൂലൈ അതിൽ വേൾഡ് കപ്പായി. ഓക്കെ, ഇതിപ്പോൾ ഒക്ടോബറായി, നവംബർ ഡിസംബർ ജനുവരി അങ്ങനെ ഒന്നും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കുറച്ച് മാസങ്ങളേ ഉള്ളൂ. ഈ ഒരു ഫ്രണ്ട്ലി മാച്ചും പിന്നെ അതുപോലെ ഇനി അത് കഴിഞ്ഞൊരു ഇൻ്റർനാഷണൽ ബ്രേക്ക് മാർച്ചിലും കിട്ടുന്നുണ്ട്. അതിൽ മാത്രമേ മാച്ചസ് ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഉള്ള മാച്ചസിൽ പ്ലേയേഴ്സിനെ മാക്സിമം കൊണ്ടുവരിക, അവരെ മാക്സിമം സിങ്ക് ചെയ്യിപ്പിക്കാൻ നോക്കുക, പ്ലേയേഴ്സിന് കുറച്ചും കൂടി പ്ലേയിങ് ടൈം കൊടുക്കുക, ഇതൊക്കെ തന്നെയാണ് ആൻസലോട്ടിയുടെ ലക്ഷ്യം. Ancelotti മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർനാഷണൽ ടീംസും അത് തന്നെയാണ് ചെയ്യുന്നത്. യൂറോപ്പിൽ മാത്രമാണ് ഇപ്പോഴും സ്റ്റിൽ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കഴിഞ്ഞു. നമ്മൾ ഒരു എന്താ പറയുക, കൊണോബിളുടെ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ 6 ടീമുകളും ക്വാളിഫൈ ആയി. മറ്റവർ ബൊളീവിയ പ്ലേ ഓഫിലോട്ടും ക്വാളിഫൈ ആയിട്ടുണ്ട്. ഇവരുടെയൊക്കെ കംപ്ലീറ്റ് ആയതാണ്. ബ്രസീലിൻ്റെ ആണെങ്കിൽ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ ഏറ്റവും മോശം ക്യാമ്പയിനാണ്. ഓക്കെ, ഇതുവരെയുള്ള എൻ്റെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മോശം ക്യാമ്പയിനാണ് ബ്രസീലിൻ്റെ ഇപ്പോൾ ഇപ്രാവശ്യത്തെ ക്യാമ്പയിൻ വന്നത്. 18 മത്സരത്തിൽ നിന്നും 28 പോയിൻറ്റ്. ഇതിന് മുമ്പ് 18 മത്സരത്തിൽ നിന്നും 31 പോയിൻറ്റോട് കൂടി 2002-ലാണ് അവസാനം. ഇപ്പോൾ ഇത് ഏറ്റവും മോശമാണ്. അപ്പോൾ ബ്രസീലിൽ തിരിച്ചു വന്നേ പറ്റൂ. അതിൻ്റെ ഒരു തുടക്കമായിട്ട് അവരൊരു ഏഷ്യൻ ടൂർ നടത്തുകയാണ്. പിന്നെ Ancelotti വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, വേൾഡ് കപ്പിനാണ് മാക്സിമം പ്ലേയേഴ്സിനെ പ്രിപ്പയർ ചെയ്യാൻ നോക്കുന്നത്. സോ പ്ലേയേഴ്സ് എല്ലാവരും ഇൻഡിവിജ്വൽ പെർഫോമൻസിലുപരി, ഓക്കെ, അപ്പോൾ ബ്രസീൽ എന്ന് പറയുന്ന കുറേ സൂപ്പർ സ്റ്റാർസുള്ളൊരു ടീമാണ് എന്തൊക്കെ പറഞ്ഞാലും. ഓക്കെ, ബ്രസീലൊരു മോശം സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോകുന്നുണ്ടെങ്കിലും അവിടുത്തെ പ്ലേയേഴ്സ് ക്ലബ്ബുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർ ക്ലാസ് പ്ലേയേഴ്സാണ്. ഓക്കെ, മാത്യൂസ് കുഞ്ഞ ആയിക്കോട്ടെ, വിനി ആയിക്കോട്ടെ, റോഡ്രിഗോ ആയിക്കോട്ടെ, എസ്തവാ വില്ലൻ ആയിക്കോട്ടെ, പിന്നെ കസമീറോ പോട്ടെ, കസമീറോ എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത പെർഫോമൻസിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ്. ബ്രൂണോ ഗിമാരസ് ന്യൂ കാസിൽ യുണൈറ്റഡിൻ്റെ ക്യാപ്റ്റനാണ്. ഗബ്രിയൽ മഹല്ലസ് ആഴ്സണലിൽ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഹെദർ മിലിറ്റാവോ റയൽ മാഡ്രിഡിൻ്റെ മെയിൻ ഡിഫൻഡറാണ്. അങ്ങനെ പറഞ്ഞു നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കിടിലം പ്ലേയേഴ്സാണ്. ഓക്കെ, പക്ഷേ ബ്രസീൽ ടീമിൽ ഇവന്മാർ വരുന്ന സമയത്ത് എന്തോ ഒരു ഫോമാവാത്ത പോലെ, അവർ തമ്മിൽ എന്തോ ഒരു സിങ്ക് വരാത്ത പോലെ ഉണ്ട്. ഓക്കെ, എസ്പെഷ്യലി ആ ഒരു നെയ്മറിൻ്റെ അഭാവം കൂടി ഇല്ലാത്തത് കൊണ്ട് തന്നെ. നെയ്മറിനെ ഇപ്രാവശ്യവും സ്ക്വാഡിലെടുത്തില്ല, ഇഞ്ചുറിയാണ്, നമുക്കറിയാം, ഓൾറെഡി അറിയാം. വേൾഡ് കപ്പിന് ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അത്രേ ഇപ്പം നമുക്ക് പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ഇതിൽ പറയാനില്ല. ഓക്കെ, ഇനിയിപ്പോൾ മാർച്ചിന് വരാൻ പോകുന്ന നെക്സ്റ്റ് ഇൻ്റർനാഷണൽ ബ്രേക്കിലെങ്കിലും നെയ്മർ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേൾഡ് കപ്പ് കളിക്കാം, അല്ലെങ്കിൽ വീണ്ടും ഇഞ്ചുറി ആണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല.
ബാക്കി നമുക്കങ്ങനെ കാണാം. ഉണ്ടാവട്ടെ, നമ്മൾ പ്രതീക്ഷിക്കുന്നു ഉണ്ടാവട്ടെ. സോ Ancelotti വളരെ കൃത്യമായിട്ട് പറയുന്നു, ഇൻഡിവിജ്വൽ പെർഫോമൻസിലല്ല, ഓക്കെ, ടീമിന് വേണ്ടി കളിക്കണം. ബ്രസീൽ വേൾഡ് കപ്പ് നേടാൻ വേണ്ടി എന്താണോ കളിക്കേണ്ടത് അത് തന്നെയാണ് പ്ലേയേഴ്സിൻ്റെ ഭാഗത്തു നിന്നും വേണ്ടത്. അതിനു വേണ്ടി 100% എഫേർട്ട്, അതിനു വേണ്ടി 100% എഫക്റ്റീവായിട്ടുള്ള എഫേർട്ട് ബ്രസീൽ പ്ലേയേഴ്സിൻ്റെ ഭാഗത്തു നിന്നും വേണം. അതാണ് കാർലോ Ancelotti വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. ആക്ച്വലി ബ്രസീലിയൻ നാഷണൽ ടീം, ആ ഒരു ഫെഡറേഷൻ ടീം ചെയ്ത വളരെ നല്ലൊരു കാര്യമാണ് Ancelotti കൊണ്ടുവന്നത്. വേറെ ഒന്നുമല്ല, Ancelotti ക്ക് ഉള്ളതായിട്ടുള്ള ചെറിയ കഴിവുകളുണ്ട്. ക്ലബ് ഫുട്ബോളിലെല്ലാം നേടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും നാഷണൽ ടീമിൽ Ancelotti വളരെ കുറവാണ്. ഓക്കെ, ഇപ്പോൾ ഇറ്റലിയുടെ ചില സമയത്ത് അസിസ്റ്റൻറ്റ് കോച്ചായിട്ടൊക്കെ നിന്നിട്ടുണ്ട് എന്നല്ലാതെ അദ്ദേഹം നാഷണൽ ടീമിൽ ഇതുവരെ നിന്നിട്ടില്ല. ക്ലബ് ഫുട്ബോളിലാണ് അദ്ദേഹം നിന്നിട്ടുള്ളത്. AC Milan, Real Madrid, Everton, പിന്നെ ബയൺ മ്യൂണിക്, അങ്ങനെ ലെജൻഡറി ആയിട്ടുള്ള കുറേ ക്ലബ്സിൽ അദ്ദേഹം കോച്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ എല്ലാം നേടിയിട്ടുണ്ട്. പക്ഷേ നാഷണൽ ടീമിൽ ആദ്യമായിട്ടാണ്. കാരണം അത് നാഷണൽ ടീമും ക്ലബ്ബും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടേ. ക്ലബ്ബാവുന്ന സമയത്ത് പ്ലേയേഴ്സ് എപ്പോഴും ഒരുമിച്ച് കൂടെ ഉണ്ടാവും. മെറിറ്റ്സും ഉണ്ട് ഡിമെറിറ്റ്സും ഉണ്ട്, അത് വേറെ കാര്യം. ക്ലബ്ബാകുമ്പോൾ പ്ലേയേഴ്സ് എപ്പോഴും ഒരുമിച്ച് കൂടെ ഉണ്ടാവും. അവരെ മാക്സിമം നിരീക്ഷിക്കാം, ആ പ്ലേയേഴ്സിനെ മാക്സിമം മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇൻ്റർനാഷണൽ ആവുന്ന സമയത്ത് അത്ര അധികം നേരം കിട്ടില്ല, വളരെ കുറച്ച് സമയം മാത്രമേ കിട്ടുള്ളൂ. ഇനിയാണെങ്കിൽ വേൾഡ് കപ്പിന് സമയം വളരെ കുറവാണ്. ഓക്കെ, പക്ഷേ ഒരു മെറിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലബ്ബാവുന്ന സമയത്ത് പല ഡിഫറെൻറ്റ് ലാംഗ്വേജസിലുള്ള പല ഡിഫറെൻറ്റ് കൺട്രീസിലുള്ള ആൾക്കാരൊക്കെ, അപ്പോൾ അവരായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. ഓക്കെ, ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നാഷണൽ ടീമാകുമ്പോൾ ആ ഒരു പ്രശ്നമല്ല. ബ്രസീലാകുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ആ ഒരു സെയിം ലാംഗ്വേജ് തന്നെയാണ് അവർ യൂസ് ചെയ്യുന്നത്. സോ കമ്മ്യൂണിക്കേഷൻ കമ്പാരിറ്റീവ്ലി ഈസിയാണ് നാഷണൽ ടീമിൽ വരുന്ന സമയത്ത്. മെറിറ്റുണ്ട് ഡിമെറിറ്റും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഈ ഒരു അജണ്ട വെച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു നാഷണൽ ടീം Ancelotti യെ സൈൻ ചെയ്തത് അദ്ദേഹത്തിന് പല സമയത്തും സ്പോട്ട് ഓൺ ഡിസിഷൻസ്, അദ്ദേഹത്തിൻ്റെ പല സബ്സ്റ്റിറ്റ്യൂഷൻസ് നമ്മൾ റയൽ മാഡ്രിഡിൽ കണ്ടിട്ടുണ്ട്. പലതും ഭയങ്കരമായിട്ട് ഇമ്പാക്ട്ഫുൾ ആവാറുണ്ട്. റോഡ്രിഗോൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ, പല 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 സബ്സ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ, റയൽ മാഡ്രിഡ് പല സമയത്തും മിറാക്കിളായിട്ട് തിരിച്ചു വന്നത് ഈ ഒരു Ancelotti യുടെ പല സബ്സ്റ്റിറ്റ്യൂഷൻസിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ അങ്ങനത്തെ ചില ചില കാപ്പബിലിറ്റീസ് ഉണ്ട് അദ്ദേഹത്തിന്. മെയിൻ ടൂർണമെൻറ്റ് വരുന്ന സമയത്ത് ആ ഒരു സമയത്ത് ടീമിനെ അത് അവരുടെ ഏറ്റവും 100% പൊട്ടൻഷ്യലിൽ പ്രിപ്പയർ ചെയ്യാൻ കഴിവുള്ളൊരു കോച്ചാണ് Ancelotti എന്ന് പറയുന്നത്. ഓക്കെ, അത് നമ്മൾ ബ്രസീലിൻ്റെ ഓഡിയൻസ് ഈ ഒരു വേൾഡ് കപ്പിൽ പ്രതീക്ഷിക്കുന്ന കാര്യവും അതാണ്. ആക്ച്വലി അതിൻ്റെ ഒരു തുടക്കമാവട്ടെ ഈ ഒരു സൗത്ത് കൊറിയയായിട്ടുള്ള ഈ ഒരു മാച്ച്. എന്തായാലും ഇതുവരെ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. അവസാനം ആകെ പരാജയപ്പെട്ടത് ബൊളീവിയക്കെതിരെ മാത്രമാണ്. അത് പിന്നെ അങ്ങനെയാണല്ലോ, ലാപ്പാസിലാണ് കളിയുള്ളത്, ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയമാണ്, അതങ്ങനെ പോട്ട്. പക്ഷേ അത് വെച്ച് വിലയിരുത്തണ്ട. ഇനി ഈ മാച്ചുണ്ട്, ഇനി അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്ക് തന്നെ ഒരു മാച്ചും കൂടി ഉണ്ട്. സോ ഈ ഒരു മാച്ചിലോട്ട് ജസ്റ്റ് പോകുകയാണെന്നുണ്ടെങ്കിൽ Ancelotti ഇറക്കി വിട്ടത് ഗോൾ കീപ്പർ ബെൻഡോ ആണ്. എഡേഴ്സണും ആലിസണും ഇല്ല, രണ്ടാൾക്കും ഇഞ്ചുറിയാണ്. സോ പിന്നെ ഹ്യൂഗോ സോസസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലെയർ ഉണ്ട്. അദ്ദേഹത്തെ എന്തായാലും വേൾഡ് കപ്പിൽ കൊണ്ടുപോകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, ഹ്യൂഗോ സോസസ് എന്ന് പറഞ്ഞത് അദ്ദേഹം പെനാൽറ്റി സ്പെഷ്യലിസ്റ്റാണ്. കഴിഞ്ഞ വേൾഡ് കപ്പിലൊക്കെ നമ്മൾ കണ്ടതാണ് ബ്രസീൽ പതറിയത് പെനാൽറ്റിയിലാണ് ക്രൊയേഷ്യക്കെതിരെ. സോ ആ ഒരു പെനാൽറ്റി സ്പെഷ്യലിസ്റ്റിനെ എന്തായാലും കൊണ്ടുപോകും തന്നെയാണ് ഇതുവരെയുള്ള പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്. പിന്നെ അലീസണും എഡേഴ്സണും ഇങ്ങനെയായിരിക്കും മേ ബി. പിന്നെ മെൻഡോയും ഉണ്ടായിരിക്കാം, അറിയില്ല എങ്ങനെയാവും ആ ഒരു ഗോൾ കീപ്പറിൻ്റെ സെലക്ഷൻ അറിയില്ല. ഒരു പിടി താരങ്ങളുണ്ട് എന്തായാലും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മാച്ചിൽ ഇറങ്ങിയത് എദർ മിലിറ്റാവും ഗബ്രിയേൽ മഹല്ലസുമായിരുന്നു. റൈറ്റ് ബാക്കിൽ വിറ്റീനോയും പിന്നെ ലെഫ്റ്റിൽ ആരായിരുന്നു? കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ലടേ. ലെഫ്റ്റിൽ ഞാൻ ജസ്റ്റ് ഇവിടെ സൈഡിൽ വെക്കാം അതിൻ്റെ ഒരു ലൈനപ്പ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് മിഡ്ഫീൽഡറായിട്ട് ബ്രൂണോ ഗുയിമറസും കെസമിറോയും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നടുക്ക് ആ ഒരു നമ്പർ 10 റോളിൽ റോഡ്രിഗോയും ലെഫ്റ്റിൽ വിനിയും റൈറ്റിൽ നമ്മുടെ എസ്തവായും സ്ട്രൈക്കറായിട്ട് മാത്യൂസ് കുഞ്ഞ. പക്ഷേ മാത്യൂസ് കുഞ്ഞ കുറച്ചൊന്ന് പുറകോട്ട് വലിഞ്ഞിട്ടാണ് കളിച്ചത്. വിനിയും എസ്തവാവും ആയിരുന്നു കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് കളിച്ചത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ്രിഗോയും എസ്തവായും രണ്ടുപേരും തകർത്തിട്ടുണ്ട്. ഓക്കെ, റോഡ്രിഗോ റയൽ മാഡ്രിഡിൽ അത്ര മാച്ചിങ് ടൈം കിട്ടുന്നില്ലെങ്കിലും Ancelotti അണ്ടറിൽ അദ്ദേഹത്തിന് എപ്പോഴും മാച്ചിങ് ടൈം കിട്ടും. കാരണം Ancelotti know what is the quality of Rodrigo എന്നുള്ളത്. സോ Ancelotti അത് വളരെ കൃത്യമായിട്ട് യൂസ് ചെയ്തു എന്ന് തന്നെയാണ് എനിക്ക് ഈ ഒരു മാച്ച് കണ്ടപ്പോൾ വീണ്ടും തോന്നിയത്. സോ റോഡ്രിഗോൻ്റെ ഒക്കെ രണ്ട് ഗോൾ ഉണ്ടായിരുന്നു. തുടക്കം എനിക്ക് തോന്നുന്നു ബ്രൂണോ ഗീമേഴ്സിൻ്റെ ഒരു കിടിലൻ ഡിഫൻസ് സ്പ്ലിറ്റിംഗ് പാസിലൂടെ എസ്തവാവോ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു. അങ്ങനെ 1-0 എന്നുള്ള സ്കോറിന് ഫസ്റ്റ് ഹാഫിൽ മുന്നിലെത്തുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫ് അങ്ങനെ കഴിഞ്ഞു തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് അങ്ങനെ കഴിഞ്ഞു. പിന്നെ സെക്കൻഡ് ഹാഫിലാണ് കസമീറോ റോഡ്രിഗോ ഒരു കോമ്പിനേഷൻ നടക്കുന്നു. ആ ഒരു കോമ്പിനേഷനിൽ റോഡ്രിഗോക്ക് ഒരു ഗോൾ വിനി ആദ്യം കസമീറോ കൊടുക്കുന്നു. അതിൻ്റെ അടി റോഡ്രിഗോൻ്റെ ചെറിയൊരു ആക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. കസമീറോ നേരെ റോഡ്രിഗോ കൊടുക്കുന്നു, റോഡ്രിഗോ ഫസ്റ്റ് ടൈം ഷോട്ട് എടുക്കുന്നു, ഗോളാവുന്നു. ഓക്കെ, അങ്ങനെ 2-0 എന്നുള്ളൊരു സ്കോറാവുന്നു. പിന്നെ മൂന്നാമത്തെ ഗോൾ വന്നത് എസ്തവാവിലിൻ്റെ ഒരു കിടിലൻ പ്രസ്സിലൂടെയാണ്. ഓക്കെ, അതൊരു അതായത് സോൺ ഹ്യൂമിൻസൻ്റെ ക്യാപ്റ്റൻസിയിലാണല്ലോ സൗത്ത് കൊറിയ ഉള്ളത്. സോ അവരുടെ ആ ഒരു റൈറ്റ് ബാക്ക് ആ ഒരു ബോൾ പാസ് ചെയ്യാൻ എന്തോ എസ്തവാവിനെ കണ്ടപ്പോൾ പേടിച്ചു എന്ന് തോന്നുന്നു. എസ്തവാവ് ആ ഒരു ചാൻസ് മുതലെടുത്തു, അത് ഷോട്ട് ചെയ്തു, ഗോളായി. ഓക്കെ, അങ്ങനെയാണ്. പിന്നെ വിനീഡ് അസിസ്റ്റിൽ നിന്നും റോഡ്രിഗോ വീണ്ടും ഗോൾ സ്കോർ ചെയ്യുന്നു. അങ്ങനെ 4-0 എന്നുള്ളൊരു സ്കോറായിട്ട് മാറുന്നു. അവസാനം വിനീഡ് ഒരു ഗോൾ ഉണ്ടായിരുന്നു മാത്യൂസ് കുഞ്ഞയുടെ അസിസ്റ്റിൽ നിന്നും, അതൊരു കിടിലൻ ഗോളായിരുന്നു. ഓക്കെ, അതൊരു വിനിയുടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസിലൊരു കിടിലൻ ഗോളായിരുന്നു. വിനിയിൽ നിന്നും നമ്മൾ ഇതൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. വിനിയും റോഡ്രിഗോയിൽ നിന്നും ബ്രസീലിയൻ നാഷണൽ ടീമിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇതൊക്കെയാണ്. ഇതൊക്കെയാണ് അവരുടെ ഭാഗത്തു നിന്നും വരേണ്ടത്. പക്ഷേ ഇതുവരെ അങ്ങനെ കാര്യമായിട്ട് ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ളൊന്നും ഇതുവരെ വലിയ രീതിയിൽ വന്നിട്ടില്ല. ഓക്കെ, ചില സമയത്തൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ കുറവാണ് വന്നിട്ടുള്ളത്. സോ അവർ ഈ ഒരു വേൾഡ് കപ്പിലെങ്കിലും ബ്രസീലിയൻ നാഷണൽ ടീമിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവരണം, അത് വന്നേ പറ്റൂ. ബ്രസീലിയൻ ഓഡിയൻസ് അത് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ 5-0 എന്നുള്ള സ്കോർ ലാസ്റ്റ് വിനിയുടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസിലൊരു കിടിലൻ ഗോളോടുകൂടി എല്ലാവരും ആ ഒരു 5-0 എന്നുള്ളൊരു സ്കോർ കംപ്ലീറ്റ് ചെയ്യുന്നു. സൗത്ത് കൊറിയ പരാജയപ്പെടുന്നു.
എന്താ പറയുക, ബ്രസീലിൻ്റെ ആ ഒരു നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ആ ഒരു ഗുയിമറസ് കസമേറോ തൊട്ട് എല്ലാവർക്കും നല്ല കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. അതായത് മാത്യൂസ് കുഞ്ഞിക്ക് ഒരു അസിസ്റ്റ് ഉണ്ട്, വിനിക്കൊരു ഗോളും ഒരു അസിസ്റ്റും ഉണ്ട്, റോഡ്രിഗോക്ക് 2 ഗോളുണ്ട്, എസ്തവാവോക്ക് 2 ഗോളുണ്ട്, ബ്രൂണോ ഗുയിമറസിന് ഒരു അസിസ്റ്റ് ഉണ്ട്, നമ്മുടെ കസമേറോക്ക് ഒരു അസിസ്റ്റ് ഉണ്ട്. അങ്ങനെ എല്ലാവരും മൊത്തത്തിൽ ഒരു അടിപൊളിയായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ സബ്സ്റ്റിറ്റ്യൂഷൻസ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. വിനിയെ മാറ്റി റിച്ചാർലിസണെ കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ എസ്തവാവോനെ മാറ്റി ലൂക്കാസ് പക്വേറ്റിനെ കൊണ്ടുവന്നു. ഓൾമോസ്റ്റ് കുറേ പേർക്ക് പ്ലേയിങ് ടൈമും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും ബ്രസീലിയൻ ടീമിൽ, ബട്ട് സ്റ്റിൽ വലിയ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കണ്ട. ചിലപ്പോൾ മേ ബി എദർ മിലിറ്റാഗോ പകരം മാർക്കീഞ്ഞോസിനെ ഇറക്കിയേക്കാം. മഹല്ലസ് അവിടെ തന്നെ ഉണ്ടാവും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. റൈറ്റ് ബാക്ക് ചിലപ്പോൾ മേ ബി വെസ്ലി ഒരു കോമ്പിനേഷനായിട്ട് വന്നേക്കാം AS റോമയുടെ. പിന്നെ അറ്റാക്കിങ്ങിൽ ചിലപ്പോൾ മേ ബി നെയ്മർ ഫിറ്റാണെങ്കിൽ അദ്ദേഹം എന്തായാലും വരും. ആ ഒരു നമ്പർ 10 റോളിൽ നെയ്മർ ആയിരിക്കും വേൾഡ് കപ്പിന് ചാൻസ് കൂടുതലുണ്ടാവുക. പിന്നെ വലിയ ചേഞ്ചസ് ഒന്നും പ്രതീക്ഷിക്കണ്ട. എന്നാലും പറയാൻ പറ്റില്ല, ഇഞ്ചുറി ഇഷ്യൂ പറയാലോ. യൂറോപ്പിലൊക്കെ ഇന്റർനാഷണൽ ബ്രേക്കിന് പോകുന്നു, ഇഞ്ചുറി ആവുന്നു, തിരിച്ചു വരുന്നു. മസ്തൻ തോനോ, കിലിയൻ എംബാപ്പെ, ഡാനി ഓൽമോ, അങ്ങനെ കുറേ ആൾക്കാർക്ക് ഇഞ്ചുറി ആയിട്ടുണ്ട്. ഭാഗ്യത്തിന് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ചിലപ്പോൾ ഇഞ്ചുറി ഇഷ്യൂ ആ സമയത്ത് വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവും, അല്ലാതെ വേറെ വലിയ ചേഞ്ചസ് ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അറിയില്ല, ചിലപ്പോൾ മേ ബി വന്നേക്കാം. സോ നമുക്ക് നോക്കാം എന്നാലും ഇനി അടുത്ത ബ്രസീലിയ മാച്ചിന്. Thank you so much.